December പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അല്ലു അർജുൻ നായകനായും രശ്മിക മന്ദാന നായികവേഷത്തിലും തിയേറ്ററിലെത്തിയ പുഷ്പ the rice വളരെയധികം ജനപ്രീതി നേടിയ സിനിമയാണ്. ശ്രീകുമാർ ഡയറക്റ്റ് ചെയ്ത ഈ മൂവി നവീൻ യെർനേനി, വൈ രവിശങ്കർ, അതുപോലെ തന്നെ മനീഷ തുടങ്ങിയവരടങ്ങുന്ന മൈത്രി മൂവി മേക്കേഴ്സാണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഹലോ ഗൈസ്, പുഷ്പ ടുവിൻ്റെ വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിനായി താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഗൈസ്, സക്സസ് ടോക്സ് വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഷ്പ the rice എന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും തിയേറ്റർ ഇളക്കിമറിക്കാൻ എത്തിയിരിക്കുകയാണ് പുഷ്പ ടീം. ഇന്ന്, അതായത് അഞ്ചാം തീയതി, അല്ലു അർജുൻ നായക വേഷത്തിലും ഫഹദ് ഫാസിൽ വില്ലനായും രശ്മിക മന്ദാന നായികയെയും കൂടിച്ചേർന്ന ഈ മൂവി തിയേറ്ററുകളിൽ ഇറങ്ങുന്നത്. മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുഷ്പ ടുവിൽ മ്യൂസിക് ഡയറക്ടറായി നിൽക്കുന്നത് ദേവി ശ്രീപ്രസാദും അതുപോലെ തന്നെ തമൻ എന്നിവരാണ്. മാത്രമല്ല സോഷ്യൽ മീഡിയ, യൂട്യൂബ് തുടങ്ങിയ ഇടങ്ങളിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് പീലിംഗ് ആൻഡ് കിസിക് എന്ന് പറയുന്ന സോങ്ങുകൾ. കൂടാതെ മലയാളി ഫാൻസുകൾക്ക് വേണ്ടി മല്ലു അർജുൻ എന്ന കാർഡ് കൂടി ഉപയോഗിച്ചിട്ടുണ്ട് ഇതിൽ. ഇതിൽ മലയാളികൾക്ക് അല്ലു അർജുൻ എന്ന മികച്ച നടനെ ആലോചിച്ച് അഭിമാനിക്കാം. അല്ലു അർജുൻ ഫാൻ പവറിൽ മലയാളികൾ ഒട്ടും പുറകിലല്ലെന്ന് ഇതോടുകൂടി മനസ്സിലാക്കാം. കൂടാതെ പുഷ്പ ദി റൈസിൽ സമന്ത രുത്ത് പ്രഭു നടത്തിയ ഡാൻസ് വിസ്മയം ആളുകളുടെ മനസ്സിൽ ഇന്നും മായാതെ നിലനിൽക്കുന്നുണ്ട്. ഊ ആണ്ടവ എന്ന ഐറ്റം സോങ്ങിന് ചുവട് വെച്ച് ജനഹൃദയങ്ങളിലേക്കാണ് സമന്ത രുത്ത് പ്രഭു നടന്നു കയറിയത്. എന്നാൽ സമന്ത രുത്ത് പ്രഭുവിനെ പോലെ തന്നെ തിയേറ്റർ തകർക്കാനായി പുഷ്പ ടുവിൽ ഐറ്റം സോങ്ങുമായി എത്തിയിരിക്കുകയാണ് തെലുഗു സിനിമാ നടിയായ ശ്രീലീല. ഡാൻസ് മേഖലയിൽ തൻ്റെ അസാധ്യമായ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് നടി ശ്രീലീല. കിസിക് എന്ന സോങ്ങിലൂടെ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്. പുഷ്പ ടു the rules എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി വലിയൊരു പരിപാടി തന്നെ നടത്തിയിരിക്കുകയാണ് പുഷ്പ ടീം. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് രശ്മിക മന്ദനയുടെ ഡ്രസ്സാണ്. പുഷ്പ ശ്രീവള്ളി എന്ന തൻ്റെ കഥാപാത്രത്തിൻ്റെ പേരാണ് രശ്മിക ഇപ്പോൾ സാരിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല രണ്ട് മണിക്കൂർ അമ്പത്തൊമ്പത് മിനിറ്റാണ് പുഷ്പ വണ്ണിൻ്റെ ഡ്യൂറേഷൻ എന്നത്. എന്നാൽ ഇപ്പോൾ ഇതും കടത്തി വെട്ടിയിരിക്കുകയാണ് സമയദൈർഘ്യത്തിൽ പുഷ്പ ടു. പുഷ്പ ടുവിൻ്റെ ഡ്യൂറേഷൻ എന്നത് മൂന്ന് മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റാണ്. അതിൽ തന്നെ ഫസ്റ്റ് ഹാഫ് എന്നത് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റും സെക്കൻഡ് ഹാഫ് ഒരു മണിക്കൂർ നാൽപ്പത്തൊന്ന് മിനിറ്റും എടുക്കുന്നുണ്ട്. എന്തു തന്നെ ആയാലും കിസിക് എന്ന സോങ്ങിന് നൃത്തച്ചുവടുകൾ നൽകി ശ്രീലീലയും നടി എന്ന നിലയിൽ രശ്മിക മന്ദാനയും നടൻ എന്ന നിലയിൽ അല്ലു അർജുനും വില്ലൻ എന്ന നിലയിൽ ഫഹദ് ഫാസിലും ഞെട്ടിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തിയേറ്ററിൽ. മാത്രമല്ല ഇപ്പോൾ തന്നെ പുഷ്പ ടീം പുഷ്പ ത്രീ ഇറങ്ങുന്നതിനെക്കുറിച്ചുള്ള ഹിന്റ് കൂടി നൽകിയിരിക്കുകയാണ്. കൂടാതെ പുഷ്പ ത്രീയിൽ വില്ലനായി എത്തുന്നത് വിജയ് ദേവരകൊണ്ട ആകും എന്നുള്ള ചാൻസ് കൂടി ഇപ്പോൾ ആളുകൾ പറഞ്ഞു വരുന്നുണ്ട്. ഇനി പുഷ്പ ത്രീ എന്ത് തന്നെ ആയാലും പുഷ്പ ടു സുമ തീ പാറും. എല്ലാവരും സിനിമ കണ്ടുവന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുഷ്പ ടുവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.
ഗൈസ്, അപ്പോൾ ഈ കാര്യം ആരും മറക്കല്ലേ. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുകയും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ഒന്നുകൂടി ബൈ ബൈ.